2025 July 1-ന് കൊളംബിയൻ ഉദ്യോഗസ്ഥരാണ് കൊളംബിയയിലെ ഗ്വാവിയാര നിബിഡ വനപ്രദേശങ്ങളിൽപ്പെടുന്ന കാലമാറിൽ നിന്നും 8 ക്രൈസ്തവരുടെ മൃതശരീരങ്ങൾ കൊല ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഏപ്രിൽ 2025-നാണ് സുവിശേഷകർ, മനുഷ്യാവകാശ പ്രവർത്തകർ എന്നിവരടങ്ങുന്ന ഗ്രൂപ്പിനെ പ്രാദേശിക വിമത സംഘവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കാണാതെ പോയതെന്ന വാർത്ത വന്നിരുന്നത്. കൊല ചെയ്യപ്പെട്ടവരുടെ അഴുകിയ ശവശരീരങ്ങൾ ജൂലൈ 1-നാണ് സംഘർഷഭൂമിയായ കാലമാർ പട്ടണത്തിന്റെ വനമേഖലയിൽ നിന്ന് കണ്ടെത്തിയത്. കൊല ചെയ്യപ്പെട്ടവരെല്ലാവരും കൊളംബിയയിലെ അരാവോക്ക ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസ് വിഭാഗത്തിലെ അംഗങ്ങളായിരുന്നു. ഗ്വാവിയാര പ്രദേശങ്ങളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിലും പ്രത്യേകിച്ച് അക്രമം, ദാരിദ്ര്യം, കുടിയേറ്റം മൂലം കഷ്ടപ്പെടുന്നവരുടെ ഇടയിൽ ഒരു കൈത്താങ്ങായി ആത്മീയ മാർഗനിർദ്ദേശങ്ങളും മാനുഷിക സഹായങ്ങളും നൽകി വരികയായിരുന്നു ഇവർ. ഈ സന്നദ്ധ സംഘടനയുടെ സഹായ സഹകരണങ്ങൾ ഗ്രാമവാസികൾ വളരെ ബഹുമാനത്തോടെയാണ് നോക്കിക്കണ്ടിരുന്നത്. കൊളംബിയൻ ഉന്നത നിയമകാര്യസ്ഥ കാര്യാലയത്തിന്റെ നിഗമനമനുസരിച്ച് FARC എന്നറിയപ്പെടുന്ന അർമാൻഡോ റയോസ് ഫ്രണ്ട് വിപ്ലവകാരികളായ കൊളംബിയൻ സായുധ സംഘത്തിന്റെ വിമത വിഭാഗത്തിൽപ്പെടുന്ന സംഘമാണ് മിഷണറിമാരെ തട്ടിക്കൊണ്ടുപോയത്. ഇവാൻ മോർദിസ്കോയാണ് ഈ വിമത സംഘത്തിന്റെ കമാൻഡർ. 2016 സമാധാന കരാർ നിരാകരിച്ച ഈ വിമത സംഘം ഗ്വാവിയാരെ വനാന്തരങ്ങളാണ് തങ്ങളുടെ പ്രവൃത്തി മണ്ഡലങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. കൊളംബിയയിലെ ഗ്വാവിയാര കാലമാർ പ്രദേശങ്ങളിൽ തന്നെ ജീവിച്ചുവരുന്ന സായുധ വിമത സേനയുടെ വൈരികളായ ഗറില്ല പോരാളികളെ മിഷണറിമാർ പിന്തുണച്ചിരുന്നു എന്ന തെറ്റിദ്ധാരണയിലാണ് ഈ കൊടും ക്രൂരത ഗ്വാവിയാരയിലെ സന്നദ്ധ ശുശ്രൂഷകർക്കെതിരെ ചെയ്തുവെന്നതാണ് കൊളംബിയയിലെ അധികാരികളുടെ നിഗമനം. 2025 മെയ് മാസത്തിലാണ് മിസ്സിംഗ് കേസിനെ കുറിച്ചുള്ള അന്വേഷണത്തിൽ കാര്യമായ പുരോഗതി വന്നിരുന്നത്. FARCയിലെ ഒരു വിമത പോരാളിയെ പിടികൂടി ചോദ്യം ചെയ്തപ്പോഴാണ് മിഷണറിമാരെ തടങ്കിലാക്കിയതിന്റെയും പിന്നീട് വനപ്രദേശത്ത് വെച്ച് കൊലപ്പെടുത്തി മറവ് ചെയ്തതിന്റെയും തെളിവുകൾ ലഭിച്ചത്. ഈ തെളിവുകളായിരുന്നു ഉൾവനത്തിലേക്ക് പോയി മറവ് ചെയ്ത ഇടം കണ്ടെത്തുവാൻ ഉദ്യോഗസ്ഥരെ സഹായിച്ചതും. പിന്നീട് ഫോറൻസിക് വിദഗ്ധരുടെ സഹായത്തോടെ മിഷണറിമാരുടെ പേരുവിവരങ്ങൾ കണ്ടെത്തിയിരുന്നു. വർഷങ്ങളായുള്ള ഗറില്ല ആക്രമണങ്ങൾക്കും നിയമവിരുദ്ധ സായുധ സേനയുടെ സാന്നിധ്യവും മയക്കുമരുന്ന് കച്ചവടങ്ങൾക്കും ദുഷ്പേര് കേട്ടതാണ് ഗ്വാവിയാരെ. 2016 FARC വിമത സംഘടന പിരിച്ചുവിട്ടെങ്കിലും അതിന്റെ പല ശാഖാ ഗ്രൂപ്പുകൾ കൊക്ക കൃഷി ചെയ്യുന്നയിടങ്ങളിലും ഡ്രഗ് ട്രാഫിക്കിംഗ് മാർഗങ്ങളിലുമെല്ലാം തങ്ങളുടെ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. കൊക്ക കൃഷി ചെയ്യുന്നവരിൽ നിന്ന് നികുതി ഈടാക്കുകയും മയക്കുമരുന്നായ കൊക്കൈൻ വ്യാപാരം നടത്തുകയും നിബിഡ വനത്തിനുള്ളിൽ മയക്കുമരുന്ന് പരീക്ഷണശാലകൾ നടത്തുകയും മെക്സിക്കോയിലെ ജാലിസ്കോ ന്യൂ ജനറേഷൻ കാർട്ടലുമായും വെനസ്വേലയിലെ കാർട്ടൽ ദേ ലോ സോൾസ് ഉൾപ്പെടെയുള്ള ഡ്രഗ് കാർട്ടൽസുമായി കച്ചവടങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള മയക്കുമരുന്ന് കച്ചവടത്തിൽ നിന്നുള്ള ലാഭം ആയുധങ്ങൾ വാങ്ങുവാനും പ്രദേശത്തുള്ള സാധാരണക്കാരെ അടിച്ചമർത്താനുമാണ് സാമൂഹ്യവിരുദ്ധ സംഘം ഉപയോഗിക്കുന്നത്. അതേസമയം ഗ്വാവിയാരയിലെ സാധാരണക്കാരും മിഷണറീസും ഈ സാമൂഹ്യ ദ്രോഹികളുമായി കൂട്ടുപ്രവർത്തനം നടത്തുന്നുണ്ടെന്നാണ് ഗറില്ല പോരാളികൾ ആരോപിക്കുന്നത്. അങ്ങനെയെങ്കിൽ കൊളംബിയയെ നടുക്കിയ ഈ കൂട്ടക്കൊല രണ്ട് രാജ്യവിരുദ്ധ ചേരികൾ തമ്മിലുള്ള അധികാര തർക്കത്തിന്റെ ദാരുണമായ ഉദാഹരണമാണ്. പ്രസ്തുത കൂട്ടക്കൊല മതസ്വാതന്ത്ര്യത്തിനും മനുഷ്യമഹത്വത്തിനെതിരായുള്ള നീചമായ അതിക്രമമാണെന്ന് കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ അപലപിച്ചു. അവഗണന നേരിടുന്ന പ്രദേശങ്ങളിലും കുറ്റവാളി വിമതർ നിയന്ത്രിത പ്രദേശങ്ങളിൽ രാജ്യത്തിന്റെ സുരക്ഷ നിർബന്ധമാക്കുമെന്നും പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ കൂട്ടിച്ചേർത്തു. ഐക്യരാഷ്ട്ര സംഘടനയും കൊളംബിയൻ കാത്തലിക് ഇവാഞ്ചലിക്കൽ സഭകളും മറ്റ് ക്രൈസ്തവ വിഭാഗങ്ങളും ക്രൈസ്തവ കൂട്ടക്കൊലയെ അപലപിച്ചു. ഇത്തരത്തിലുള്ള പ്രദേശങ്ങളിൽ സന്നദ്ധ സഹായം ചെയ്യുന്ന മിഷണറീസിനും മനുഷ്യസഹായ സംഘടനകൾക്കും സംരക്ഷണം കൊടുക്കുവാൻ അന്തർദേശീയമായ സമ്മർദ്ദം ചെലുത്തണമെന്നും ഐക്യരാഷ്ട്ര സംഘടന ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംഘടനകൾ അഭിപ്രായപ്പെട്ടു. പ്രദേശത്തെ ഉദ്യോഗസ്ഥരും കൊല ചെയ്യപ്പെട്ടവരുടെ കുടുംബങ്ങളും സംഭവത്തിൽ ഭയചകിതരും രോഷാകുലരുമാണ്.
ഈ കാടിനുള്ളിൽ ഞങ്ങൾ ഒറ്റപ്പെട്ടവരാണ്. ഇവിടെ സർക്കാരിന് പകരം തോക്കുകളാണ് ഭരണം നടത്തുന്നത്, കൊല്ലപ്പെട്ട ഒരു മിഷണറിയുടെ മകൾ പറയുകയുണ്ടായി. കൊളംബിയയിൽ ആഭ്യന്തര സമാധാന കരാർ നിലനിൽക്കെ തന്നെ പല പ്രദേശങ്ങളിലും ആക്രമണങ്ങളും ഭീഷണികളും ഡ്രഗ് കാർട്ടൽ നിയമവിരുദ്ധ വ്യാപാരങ്ങളും ഉടലെടുക്കുന്നുണ്ട്. International desk, Shekinah news.